ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അഭിവന്ദ്യരായ മെത്രാന്മാരുടെയും കോറെപ്പിസ്കോപ്പമാരുടെയും റമ്പാച്ചന്മാരുടെയും സഭാവിശ്വാസികളുടെയും സമൂഹത്തിലായിരുന്ന് 95-ാമത് പുനരൈക്യ വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കാതോലിക്ക പതാക ഉയർത്തുവാനായിട്ട് കടന്നു വരുമ്പോൾ ആവേശത്തോടുകൂടെ മലങ്കര സഭയുടെ പിതാക്കന്മാരെ ഈ രാജവീഥികളിലൂടെ കടന്നു വരുമ്പോൾ ആവേശത്തോടുകൂടെ ഈ പന്തലിലേക്ക് നമുക്ക് സ്വീകരിക്കാം. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക യുവജന പ്രസ്ഥാനമായ MCYM വിവിധ രൂപതകളിൽ നിന്നും വിവിധ വൈദിക ജില്ലകളിൽ നിന്നുള്ള പ്രയാണങ്ങൾ ഈ വഴിത്താരയിലൂടെ കടന്നു വന്ന് സമ്മേളന നഗരിയിലേക്ക് കടന്നു വരുമ്പോൾ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ ആഗോള കത്തോലിക്ക സഭയുടെ രാജകുമാരനായ അത്യുന്നത കർദിനാൾ, കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ കൂടിയായിരിക്കുന്ന അത്യുന്നത കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവായെ ഏറെ സ്നേഹത്തോടുകൂടെ ചരിത്രമുറങ്ങുന്ന ഈ പുണ്യഭൂമിയിലേക്ക് നമുക്ക് സ്വീകരിക്കാം. മലങ്കരയുടെ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവായ്ക്ക് പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ പിള്ളത്തൊട്ടിലായ പത്തനംതിട്ടയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. 95 വർഷങ്ങൾക്കിപ്പുറം മലങ്കര പുനരൈക്യ പ്രസ്ഥാനം എത്തി നിൽക്കുമ്പോൾ, സഭയുടെ വർത്തമാന കാലത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ പുനരൈക്യത്തിന്റെ ആവേശം ഒട്ടും തന്നെ കുറഞ്ഞു പോയിട്ടില്ല എന്ന് ആവേശത്തോടുകൂടെ മലങ്കര യുവത്വം ഏറ്റു പറയുമ്പോൾ നമുക്ക് ആവേശത്തോട് വിളിക്കാം, More and more, more and more. More and more, more and more. Baselios Cleemis Bava. Baselios Cleemis Bava. നീണാൾ നീണാൾ വാഴട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ 95-ാമത് പുനരൈക്യ വാർഷികാഘോഷത്തിന്റെ വേദിയിൽ മലങ്കര സഭയുടെ സ്വത്വബോധമുയർത്തുന്ന കാതോലിക്ക പതാക ഉയർത്തുവാനായിട്ട് ആഗോള കത്തോലിക്ക സഭയുടെ രാജകുമാരനായ അത്യുന്നത കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ കടന്നു വരുമ്പോൾ, ബസേലിയോസ് ക്ലീമിസ് ബാവ നീണാൾ നീണാൾ വാഴട്ടെ. More and more, more and more. Baselios Cleemis Bava നീണാൾ നീണാൾ വാഴട്ടെ. ബഥനി മലനിരകൾ കഥകൾ പറയുന്ന റാന്നി പെരുന്നാടിന്റെ വിരിമാറിൽ ബഥനി കൊളുത്തിയ പുനരൈക്യത്തിന്റെ ദീപശിഖ തലമുറ തലമുറ കൈമാറി മലങ്കര മക്കൾ കെടാതെ സൂക്ഷിക്കുമ്പോൾ,
95-ാം മലങ്കര പുനരൈക്യം അടൂരിന്റെ മണ്ണിൽ മലങ്കരയുടെ കാതോലിക്ക ബാവ മോറാൻ മോർ ബസേലിയോസ് ക്ലീമീസ് തിരുമനസ്സുകൊണ്ട് കാതോലിക്ക പതാക ഉയർത്തി ഇപ്പോൾ ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നു. മലങ്കര സഭയുടെ തലവനും പിതാവും കേരള കത്തോലിക്ക സഭ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റുമായ അത്യുന്നത കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് ഈ സമ്മേളന നഗരിയിൽ കാതോലിക്ക പതാക ഉയർത്തി 95-ാം മലങ്കര പുനരൈക്യ വാർഷികവും സഭാസംഗമവും ഇപ്പോൾ ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നു.
പമ്പാ നദിയുടെ തീരത്ത്, മുണ്ടൻ മലയുടെ നികടത്തിൽ ബഥനി കൊളുത്തിയ ദീപശിഖ, പുനരൈക്യത്തിൻ ദീപശിഖ, തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. മോറാൻ മോർ, മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് ബാവ നീണാൾ നീണാൾ വാഴട്ടെ. മോറാൻ മോർ, മോറാൻ മോർ.
ധന്യൻ മാർ ഈവാനിയോസ് പിതാവിന്റെ കബറിങ്കൽ നിന്നും തിരുവനന്തപുരം MCYM യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എത്തിച്ചിരിക്കുന്ന ദീപശിഖ ഇപ്പോൾ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് പ്രതിഷ്ഠിക്കുന്നു. പ്രസിഡന്റുമായ അത്യുന്നത കർദിനാൾ മോറാൻ മോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമനസ്സിനെ സഭാമക്കളേവരുടെയും പേരിൽ ഏറെ സ്നേഹത്തോടും ആദരവോടും ക്ഷണിക്കുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ മുഖ്യ അതിഥിയായി ഈ സന്ധ്യയിൽ നമ്മോടൊപ്പം സന്നിഹിതനായിരിക്കുന്ന കേരള സംസ്ഥാനത്തിൻ്റെ ആദരണീയനായ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ അവർകൾ, അടൂർ നഗരസഭയുടെ പിതാവ് ശ്രീ മഹേഷ് കുമാർ അവർകൾ, നമ്മുടെ ഈ ഭദ്രാസനത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യനായ മാർ ഐറേനിയസ് മെത്രാപ്പൊലീത്ത തിരുമേനി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, വന്ദ്യരായ കോറെപ്പിസ്കോപ്പമാരെ, റമ്പാച്ചന്മാരെ, വൈദിക സഹോദരങ്ങളെ, സമർപ്പിതരെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, യുവജനങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ സ്നേഹ വന്ദനം അറിയിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹീതമായ ഒരു മണ്ണിൽ നാം 95-ാം തവണ നമ്മുടെ പുണ്യപിതാവിൻ്റെ സജീവമായ ധന്യമായ ഓർമ്മയിൽ ഒരുമിച്ച് കൂടുകയാണ്. ശതാബ്ദിയിലേക്ക് ഇനി 5 വർഷം അവശേഷിക്കുമ്പോൾ പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ കാരണമായി സഭയിൽ രൂപം കൊണ്ട ബഥനിയാശ്രമത്തിൻ്റെ സ്ഥാപനത്തിലൂടെ പത്തനംതിട്ട എന്ന വിശുദ്ധമായ മണ്ണിൽ റാന്നി പെരുന്നാട് ഇടം പിടിച്ചത് നന്ദിയോടുകൂടി ദൈവ നടത്തിപ്പിൻ്റെ ഭാഗമായി കണ്ട് നാം ഈ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്.
പൊട്ടക്കുളത്തിൽ പുളവൻ ഫണീന്ദ്രൻ, തട്ടിൻ പുറത്താക്കു മൃഗാതിരാജൻ, കാട്ടാളര് കാപ്പിരി കാമദേവൻ. ഈ മൂന്ന് വരികളെ മഹാകവി ജി ശങ്കരക്കുറുപ്പ് എഴുതിയിട്ടുള്ളൂ. ശ്രീവേശു വിജയം അടക്കം നിരവധി കവിതകളും നാടകങ്ങളും എഴുതിയ കട്ടക്കയം ചെറിയാൻ മാപ്പിളയെ കളിയാക്കി ഈ സമസ്യ ആരോ പൂരിപ്പിച്ചത് ഇങ്ങനെയാണ്: പൊട്ടക്കിളത്തിൽ പുളവൻ ഫണീന്ദ്രൻ, തട്ടിൻ പുറത്താകു മൃഗാതിരാജൻ, കാട്ടാളര് കാപ്പിരി കാമദേവൻ, കട്ടക്കയം ക്രൈസ്തവ കാളിദാസൻ. ജാതി തിരിച്ച് ക്രിസ്ത്യാനിക്ക് കലാരംഗത്ത് വേണ്ടത്ര ഒരു ശ്രദ്ധയില്ല, ശ്രദ്ധിക്കപ്പെടേണ്ടതായിട്ടൊന്നും സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇകഴ്ത്തിക്കൊണ്ട് അന്നത്തെ ഒരു കാലത്തിൻ്റെ ചിത്രം നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യുന്നതാണ് ഈ വരികൾ. ഇന്നും എന്നും ക്രിസ്ത്യാനികളെ പലപ്പോഴും ഇങ്ങനെ തള്ളി മാറ്റപ്പെടുന്ന ഒരു വിഭാഗമായിട്ട് നമുക്ക് കണ്ടറിയാനായിട്ട് കഴിയുന്നുണ്ട്. എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന ശക്തി എന്താണ്? നമുക്കറിയാം, ജൂതരെ ലോകത്ത് എവിടെയെല്ലാം അവർ ചെന്നോ അവിടെയെല്ലാം അവരെ ഒറ്റപ്പെടുത്തുവാനായിട്ടുള്ള കഠിനമായ ശ്രമങ്ങളുണ്ടായി. അത് ജൂതരുടെ ഇടയിലെ ഐക്യത്തെ വർദ്ധിപ്പിക്കുകയും അവരുടെ രാജ്യത്തെ, ഒരു ചെറിയ രാജ്യത്തെ ഇന്ന് ലോകം മുഴുവൻ ഭയക്കുന്ന രീതിയിൽ അവരത്രമാത്രം സംഘടിതരാകുകയും ശക്തരാകുകയും കഠിനാധ്വാനികളാവുകയും ചെയ്തു. ജൂതൻ്റെ മുമ്പിൽ ഇന്ന് നമിക്കുന്ന ഒരു ലോകത്തെയാണ് നമ്മൾ കാണുന്നത്. ലോകം അവരെ ബഹുമാനിക്കുന്നു. അവരുടെ ധിഷണാശക്തിയും അവരുടെ ജീവിതത്തിൻ്റെ കർമ്മ മണ്ഡലങ്ങളിലെ കഠിന പ്രയത്നങ്ങളും എല്ലാം ലോകത്തിൻ്റെ മുമ്പിൽ ആശ്ചര്യചിഹ്നങ്ങളാണ്.
എപ്പോഴും നമുക്ക് മുമ്പിൽ ഉള്ള ഈ അവഗണനകളാണ് നമുക്ക് ഊർജമായിട്ട് മാറുന്നത്. അഭ്യുന്നനായ മാർ ഈവാനിയോസ് പിതാവ് മുണ്ടൻമലയിൽ നിന്നും ഇറങ്ങിപ്പോരുമ്പോൾ ഒപ്പം അന്ന് വരെയും കൂടെ ഇരുന്ന് ജീവിച്ചിരുന്നവർ, കൂടെ നടന്ന് അദ്ദേഹത്തിൻ്റെ അതിമനോഹരമായ ദൈവികമായ പ്രബോധനങ്ങൾ കേട്ടിട്ടുള്ളവർ, അവരുടെ ജീവിതത്തിൽ അവർ തള്ളി മാറ്റിക്കൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്, റീത്ത് മെത്രാൻ ചിരട്ടയുമായി തെണ്ടും എന്ന്. അവിടെ നിന്ന് ദൈവം ഒരു സഭയെ ഉയർത്തുകയാണ്. തങ്ങൾക്ക് തങ്ങളെ ഉള്ളൂ എന്നുള്ളൊരു ബോധ്യത്തിൽ സംഘടിതമായി നിന്നപ്പോൾ ഈ സഭ ശക്തി ആർജിച്ചു. ദൈവപദ്ധതിയിൽ അനാഥമായി വിടുകയില്ല എന്നരുളി ചെയ്ത ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അതികഠിനമായി അനേകം പൂർവ്വസൂരികളുടെ അത്യധ്വാനമാണ് ഈ സഭ. ഇന്ന് ഈ സഭ ഉയർന്നു നിൽക്കുന്നത് ദൈവം തമ്പുരാൻ നൽകിയിട്ടുള്ള അനേകം പിതാക്കന്മാരിലൂടെയാണ്. അതിലെ ഗണനീയനായ ഒരു വ്യക്തിത്വമാണ് അഭിനന്ദനായ ക്ലീമീസ് ബാവ തിരുമേനി. അദ്ദേഹം നമ്മുടെ സഭയ്ക്ക് നൽകുന്ന ഊർജം നമ്മുടെ ജീവിത സരണികളിൽ നിത്യപ്രകാശമായ കർത്താവിനെ കാട്ടിത്തരുന്നതാണ്. ദൈവപദ്ധതിയിൽ അനാഥമായി വിടാത്തൊരു സഭ ഇന്ന് ഗരിമകളിലേക്ക് വിരാജിക്കുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവമേ, നിൻ്റെ അനന്തമായ കാരുണ്യത്തിന് എന്ത് ഞാൻ പകരം നൽകും? രക്ഷയുടെ പാനപാത്രമെടുത്ത് കർത്താവെ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും എന്നുള്ള ഒരു മന്ത്രണം മാത്രം ബാക്കിയാകുന്നു. ദൈവമേ, അങ്ങേക്ക് നന്ദി.